പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പെരുമ്പറമ്പ് ചോള വളവിലത്തെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്തൊക്കെ കുറച്ച് മുന്നൊന്നും വർക്ക് തീരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പം നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച തന്നെ അതിമനോഹരം എന്ന് പറയാം. അതിമനോഹരമായൊരു കാഴ്ച കണ്ടില്ല, നമ്മളൊരു വ്യൂ പോയിന്റിലൊക്കെ പോയി നോക്കണ ഒരു കാഴ്ച എന്നിട്ട് ഈ സ്ഥലത്ത് നിന്ന് കിട്ടുന്നത്. ഇപ്പം ചോള വളവ് ഒക്കെ നിർത്തി അതിമനോഹരമായിട്ടുള്ളൊരു റോഡ് വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണെടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഇതാ കണ്ടില്ലേ, ഉറപ്പിക്കാനുള്ള ഹോള് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. എനിക്ക് തോന്നുന്നു N H അറുപത്താറിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു വർക്ക് പറഞ്ഞാൽ malappuram ജില്ലയിലത്തെ വർക്ക് തന്നെ കേട്ടോ. kasaragod മുതൽ തിരുവനന്തപുരം വരെ ഉള്ളതിൽ എന്താ വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുന്നുകൾ നിരത്തിയിട്ടും വളവുകൾ നിർത്തിയിട്ടൊക്കെയാണ് റോഡുകൾ പോകുന്നത്. അതി ബുദ്ധിമുട്ട് തന്നെയാണ് വർക്കുകളൊക്കെ. പിന്നെ കുറച്ചൊരു ഈസി എന്ന് പറയാനുണ്ടെങ്കിൽ അതായത് കുറ്റിപ്പുറം മുതൽ പൊന്നാനി വരെ, കുറ്റിപ്പുറം കഴിഞ്ഞ പാട് കുറച്ച് കുന്നുകളൊക്കെ ഉണ്ടെങ്കിലും അവിടെ നിന്ന് വിട്ടാൽ സ്ട്രൈറ്റ് ആയിട്ടാട്ടോ. അവിടെ മാത്രം കുറച്ചൊരു ഈസി ആയിട്ട് തോന്നുള്ളൂ. ബാക്കിയൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കുന്നൊക്കെ ഇടിക്കുമ്പോൾ ഓളിടണം, മണ്ണിടിയാണ്ടിരിക്കാൻ സിമെൻറ്റ് ഇടണം. അതിങ്ങനെ മണ്ണെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഓളിട്ടുകൊണ്ടിരിക്കുക ഞങ്ങൾ കണ്ടില്ലേ. അപ്പം അത്ര ബുദ്ധിമുട്ടുള്ള വർക്കുകളാണ് അവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതാ നല്ല രീതിയിൽ വർക്ക് പുതിയ റോട്ടിൽ കൂടെ ഇപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഏരിയ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഒരു വയനാടൊക്കെ അങ്ങനെ ആ ഒരു ചെറിയൊരു മിനി വയനാട് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ഫീലാണ് ഈ ഏരിയയിലൊക്കെ എത്തുമ്പോൾ തോന്നുന്നത് കേട്ടോ. ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ അങ്ങനെ തോന്നുള്ളൂ, സ്ഥിരമായിട്ട് പോകുന്നവർക്കൊന്നും അങ്ങനെ തോന്നില്ല. പാണ്ടികശാലാണ് കേട്ടോ. ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതി ഫാസ്റ്റായിട്ടാണ്, റൈറ്റ് സൈഡിലൊക്കെ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. അത്ര ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ അതി ഫാസ്റ്റായിട്ടാട്ടോ. അപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞതിൻ്റെ ശേഷം അതിഗംഭീരമായിട്ടാണ് K N R work നടക്കുന്നത് കേട്ടോ. കെ എൻ ആറിന് മാത്രമല്ല മറ്റുള്ള കമ്പനിയും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്രമാത്രം വളവാണ് ചോള വളവ് പറഞ്ഞാൽ അത്ര വലിപ്പം വളവാണ്. അതൊക്കെ പൂർണ്ണമായും നിവർത്തിക്കൊണ്ടാണ് കേട്ടോ ഈ റോഡ് എൻ എച്ച് അറുപത്താറിൻ്റെ കടന്ന് പോക്കെന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി പ്ലാനിങ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തിരക്കേറിയ പട്ടണത്തെയും അതിഗംഭീരമായിട്ടുള്ള വളവും കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തി സ്ട്രെയിറ്റായിട്ട് ജനങ്ങൾക്ക് ഈസി ആയിട്ട് എങ്ങനെ സഞ്ചരിക്കാം, അങ്ങനത്തെ റോഡുകളാണ് എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. K N R ചിലപ്പോൾ ആദ്യമായിട്ടാവും കേട്ടോ അങ്ങനത്തെ rod work ചിലപ്പോൾ എടുക്കുന്നുണ്ടാവുക. അവർ മേൽപ്പാലങ്ങളൊക്കെ ഇഷ്ടംപോലെ വൈഡറ്റ് പാലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഇതേപോലെ വളവും ഒരുപാട് താഴത്തേക്കും മണ്ണെടുത്തിട്ടുള്ളൊരു വർക്കൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ ആവും മിക്കവാറും. എന്താ വെച്ചാൽ പുറത്തെ സൈറ്റിലൊക്കെ അങ്ങനെ തരിച്ചായ ഭൂമി കൂടെ പോണ റോഡുകളാണ് കംപ്ലീറ്റ് കൂടുതൽ സ്ഥലത്തും ഉള്ളത്. അപ്പോൾ ഇതേപോലത്തെ റിസ്ക്കായ ചിലപ്പോൾ റോഡ് ആദ്യത്തെ റോഡാവും കേട്ടോ കെ എൻ ആറിൻ്റെ malappuram ജില്ല പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടൊക്കെ വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. അപ്പം വർക്ക് കഴിഞ്ഞ ഏരിയയിൽ കൂടെയൊക്കെയാണ് ഈ പോയോണ്ടിരിക്കണത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഹൈറ്റിൽ കൂടെ ഒന്ന് പോകണം കേട്ടോ. ആറിലേയും താഴത്തു കൂടും പോകുന്നുണ്ട്. ഇവിടൊക്കെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു ഫിനിഷ് വർക്ക് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ വർക്കുകൾ കഴിഞ്ഞിരിക്കണ്. ഇവിടെയൊക്കെ ടാറിങ് കുറച്ച് മുന്നേ ചെയ്ത് നിൽക്കണ്. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് ഇപ്പോൾ എല്ലാ വണ്ടികളും ഇതിൽ കൂടെ തന്നെ പോകണം കേട്ടോ. പക്ഷെ ഒരു സൈഡാ തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് വീഡിയോ എടുക്കാൻ ഇപ്പോൾ ത്രില്ല് കൂടിക്കണ്. നിങ്ങളെ സപ്പോർട്ട് ഇപ്പോൾ കൂടുതലായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സബ് ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതാ വീണ്ടും പറഞ്ഞ് തീർന്നിട്ടില്ല കെ എൻ ആറിൻ്റെ റിസ്കിനെ കുറിച്ചിട്ട്. വീണ്ടും പഴയ റോട്ടിലേക്ക് കയറി. ഈ ഭാഗത്ത് ഇതാ ലെഫ്റ്റ് സൈഡിൽ പറഞ്ഞാൽ കുന്നും മാത്രമല്ല കേട്ടോ, നല്ല കരിയും പാറയാണ് ഈ സൈഡിലൊക്കെ, ലെഫ്റ്റ് സൈഡിലൊക്കെ. അതൊക്കെ പൊട്ടിച്ചിട്ട് വേണം ഇവിടെ വർക്ക് നടക്കണത്. അത് പൊട്ടിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, എന്നിട്ട് പണി തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേയൊക്കെ വർക്ക് തീർന്നിക്കണ്. അതാ പറഞ്ഞ അത്ര റിസ്ക്കാന്ന്. ഇനി ഇവിടുന്ന് താത്തിയിട്ട് അടിയിൽ കൂടെ ഒന്ന് പോവാട്ടാ. ഈ ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വളാഞ്ചേരി ബൈപാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമായി. പിന്നെ അപ്പോൾ പൂർണ്ണമായിട്ടും വളാഞ്ചേരി തിരക്ക് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ ലെഫ്റ്റ് ചേർന്നിട്ടാട്ടോ ഇനി റോഡൊക്കെ പോവുക. അതുപോലെ തന്നെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോസിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷമുള്ള വീഡിയോസ് അത്.